നമസ്കാരം. കാറാളികോണം ഇലവിൻമൂട് പ്രദേശങ്ങളെ അടയാളപ്പെടുത്തിയിരുന്ന ഒരു പ്രധാന ലാൻഡ്മാർക്കിലേക്കാണ് നമ്മളിന്ന് യാത്ര ചെയ്യുന്നത്. വെള്ളിഞ്ചൽ ചിറ. ഈ വെള്ളിഞ്ചൽ ചിറയുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്താണ്? എങ്ങനെയാണ് ഈ ചിറ ഇങ്ങനെയായത്? ഇടയ്ക്കെപ്പോഴെങ്കിലും വെള്ളിഞ്ചൽ ചിറ നവീകരണവുമായി ബന്ധപ്പെട്ട് പല പ്രവർത്തനങ്ങളും ഇവിടെ നടന്നിട്ടുണ്ടെങ്കിലും വെള്ളിഞ്ചൽ ചിറയുടെ യഥാർത്ഥ നവീകരണം ഇതുവരെയെങ്കിലും നടന്നിട്ടുണ്ടോ? നമുക്കൊരു പരിശോധന നടത്താം. ഈ ചിറയെ സംരക്ഷിക്കുവാൻ ആയൂർ ടു ഓയൂർ ന്യൂസ് ചില മാർഗരേഖകൾ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുകയാണ്. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, മുകളിലെ സ്വകാര്യ വ്യക്തിയുടെ പാറക്കോറിയിലെ മണ്ണും പൊടിയും ചെളിവെള്ളവും മഴ തുടങ്ങുന്നതോടെ ഇവിടെ ഒലിച്ചിറങ്ങി ഈ ചിറ മൂടിപ്പോകാതിരിക്കാൻ വേണ്ടുന്ന നടപടി സ്വീകരിക്കണം. ഈ ചിറയുടെ നവീകരണം ബന്ധപ്പെട്ട വകുപ്പുകൾ ഏറ്റെടുത്ത് സമയബന്ധിതമായി പൂർത്തിയാക്കുക. വെള്ളിഞ്ചൽ വളവിൽ കൂടിയാണ് ഇത്തിക്കര ആയൂർ റോഡ് കടന്നു പോകുന്നത്. ഈ റോഡിലൂടെ പോകുന്ന വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് ഈ ചിറയിലേക്ക് വീഴാതിരിക്കാൻ ചിറയുടെ സൈഡ് ഭാഗം വരുന്ന റോഡിനോട് ചേർന്ന ഭാഗത്ത് അടിയന്തിരമായി ബന്ധപ്പെട്ട വകുപ്പുകൾ മുൻകൈയെടുത്ത് സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുക. ഈ ചിറ നവീകരിച്ച് ഇളമാട് പഞ്ചായത്ത് ഭരണസമിതി മുന്നിട്ടിറങ്ങി കുട്ടികൾക്ക് നീന്തൽ പരിശീലനത്തിനുള്ള സംവിധാനം ഇവിടെ ഒരുക്കുക. അതിലൂടെ നീന്തലറിയാതെ വെള്ളത്തിലകപ്പെട്ട് ജീവൻ നഷ്ടപ്പെടുന്ന അവസ്ഥയിൽ നിന്നും നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയും. ഈ ചിറയുടെ നാല് സൈഡും വൃത്തിയാക്കി നല്ല പൂക്കളുള്ള ചെടികൾ നട്ടുപിടിപ്പിച്ച് സംരക്ഷിക്കുക. അത് ഇതുവഴിയുള്ള യാത്രക്കാർക്കും അതുപോലെ ഈ നാട്ടിലുള്ള നാട്ടുകാർക്കും വളരെ നയനമനോഹരമായ ഒരു കാഴ്ചയായിരിക്കും നൽകാൻ കഴിയും. ഇപ്പോൾ നിലവിലുള്ള അവസ്ഥയിൽ ഇതുപോലെ ഈ ചിറയുടെ പല ഭാഗങ്ങളിലും എക്കലും ചെളിയുമൊക്കെ കെട്ടിക്കിടന്ന് ഈ ചിറ നികന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ഈ ചിറയുടെ ചരിത്രത്തെക്കുറിച്ച് ആയൂർ ടു ഓയൂർ ന്യൂസ് നടത്തിയ അന്വേഷണത്തിൽ മനസ്സിലായത്, ഏകദേശം ഈ പ്രദേശങ്ങളിൽ ജനവാസമുണ്ടായിരുന്ന കാലഘട്ടത്തിൽ തന്നെ ഈ ചിറയും ഇവിടെ ഉണ്ടായിരുന്നു എന്നും ഈ നാട്ടിലുള്ള കൃഷിക്കും കന്നുകാലി വളർത്തലിനും വേനലിൽ ഈ നാട്ടുകാർക്ക് തുണിയലക്കാനും കുളിക്കാനും ഒക്കെ ഉതകിയിരുന്ന നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു വലിയ ജലസ്രോതസ്സായിരുന്നു വെള്ളിഞ്ചൽ ചിറയെന്നും എത്ര വലിയ വേനൽ വന്നാലും ഈ ചിറ വറ്റിപ്പോകാറില്ല എന്നും ഇവിടെയുള്ള പഴമക്കാർ പറയുന്നു. ഈ ചിറയുടെ താഴേക്കുള്ള ചെറിയ വെളിനല്ലൂർ ഏലാത്തോടുകൾ മുഴുവൻ സജീവമായിരുന്നത് ഈ ചിറയിലെ വെള്ളം കൊണ്ടായിരുന്നു എന്നും ഇപ്പോൾ ചിറയിൽ നിന്നും റോഡിന് കുറുകെ വെള്ളം ഒലിച്ചു പോകാനുണ്ടായിരുന്ന കലുങ്ക് പാറക്കോറിയിൽ നിന്നും ഒലിച്ചു വരുന്ന മണ്ണും ചെളിയും മൂലം അടഞ്ഞു പോവുകയും ചിറയിലെ വെള്ളം ഉയർന്നാൽ ഒലിച്ചു പോകാൻ കലുങ്കില്ലാത്തത് മൂലം റോഡിലൂടെ വെള്ളം ദിവസങ്ങളോളം ഒഴുകുന്ന അവസ്ഥയും ഉണ്ടാകാറുണ്ട്. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഈ ജലസ്രോതസ്സിനെ സംരക്ഷിക്കാനും ജനങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്ന തരത്തിൽ മാറ്റിയെടുക്കാനും വേണ്ടുന്ന നടപടികൾ ബന്ധപ്പെട്ട വകുപ്പുകളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണം എന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.
കഴിയുന്നവർ ഈ വീഡിയോ ഷെയർ ചെയ്ത് അധികാരികളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കണം എന്ന ഓർമ്മപ്പെടുത്തലോടെ ആയൂർ to ഓയൂർ ന്യൂസിന് വേണ്ടി മുജീബ് ആക്കൽ.